ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖത്തിലും റാഹത്തിലും ഇല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖത്തിലും റാഹത്തിലുണ്ട്. അപ്പോൾ എൻ്റെ കാലത്തത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കാലത്തെ ചായ കുടിക്കുന്നതും അടിക്കുന്നതും തോർത്തുന്നതൊക്കെ കഴിഞ്ഞിട്ടായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ ഉച്ചയായിട്ടാകുമ്പോൾ ഞങ്ങളെ തൈൽ തന്നെ ഉണ്ടായ പപ്പങ്ങായില്ല പൗത്തിട്ടുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പപ്പങ്ങായി ഉണ്ടാകുമ്പോൾ നല്ല ഷേക്ക് അടിച്ചങ്ങന്നേന്ന്, പാലും ഉണ്ട്, നല്ല കട്ടിപ്പാലും ഉണ്ട്. അപ്പോൾ എന്ന് വെച്ച് ഞാൻ ഷേക്ക് അടിച്ച് അങ്ങനെ ഇതാ ഷേക്കെല്ലാം അടിച്ച് ഇതാവുമ്പം ഗ്ലാസ്സിലേക്കെല്ലാം സെർവ് ചെയ്തിട്ടായിട്ട് ഇതാ കൊട്ടെല്ലാം കാഷ്യൂ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് മുകളിലേക്ക്. കാഷ്യൂ എല്ലാം ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വെച്ചില്ലെങ്കിൽ നല്ല ടേസ്റ്റ്, പറയാനേ കഴിയുന്നില്ല എങ്ങനത്തെ ടേസ്റ്റ്, അത്രയും ടേസ്റ്റ്. കുടിച്ചെങ്കും കുടിച്ചെങ്കും തേയുന്നില്ല, അത്ര ടേസ്റ്റ് ഉണ്ടായി. അങ്ങനെ ഞാൻ ഇതാ പപ്പായൻ്റെ ജ്യൂസെല്ലാം കുടിച്ചിട്ട് ഞങ്ങളെ പെറുക്കില്ല സർപ്രൈസ് ആയിട്ട് ഒരു അതിഥി വന്ന്. അപ്പോൾ ആരെന്നില്ലെങ്കിൽ എൻ്റെ ഇത്താൻ്റെ രണ്ട് ചക്കരക്കുട്ടി ഓറെല്ലാം വന്ന്. അങ്ങനെ ഇതാ അറിയാത്ത വന്നെയാണ്. ഞങ്ങളൊക്കെ ഉച്ചക്കാണെങ്കിൽ കറി എല്ലാം ഉണ്ടായിരുന്നത്. ഞങ്ങൾ സാധാ കറി അറിയാത്തവരും ഞങ്ങൾ സാധാ അല്ല പച്ചപ്പയർ കറിയും പിന്നെ ഉണക്കമീനും കാച്ചിയാണ് ഞങ്ങൾ ആക്കിയത്. അങ്ങനെ വന്നിട്ട് ഓൾക്ക് നല്ല ബത്തക്കാൻ്റെ, ഓള് വരുന്നതെന്നറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പപ്പങ്ങായൻ്റെ ജ്യൂസാക്കി അപ്പന്നെ കുടിച്ച് കുറേ നേരം വെച്ച് ഞങ്ങൾ പപ്പങ്ങായി കഴിക്കുന്നല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ അപ്പന്നെ കുടിച്ചിട്ടായി. പിന്നെ ബത്തക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ബത്തക്ക നല്ല ഷേക്ക് അടിച്ച് ഞാൻ ഓൾക്ക് കുടിച്ച് നല്ല പാലെല്ലാം കൂട്ടി ബത്തക്കെല്ലാം മുറിച്ചിട്ടിട്ട് ഇത് അങ്ങനെ ജ്യൂസാക്കിയിട്ട് കൊടുത്ത്. പിന്നെ അത് ഉപ്പ ഒന്ന് നേരം പാടെ ഒന്ന് പോയിട്ടുണ്ടായിനി. അപ്പോൾ ഉപ്പ കോഴി, മുന്തിരി, ബേക്ക അതെല്ലാം കൊണ്ടുവന്ന്. പിന്നെ ഇതാ ഉണക്കി മീൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായി ഞാൻ. അതിനതാ നല്ല പോലെ അനിയത്തിൻ്റെ സ്പെഷ്യലായിട്ട് അനിയത്തി കാച്ചിട്ടെടുക്കുന്നുണ്ട്. അനിയത്തി ഒരാഴ്ച മുന്നേ വന്നിട്ടുണ്ടായി പുരയിൽ. അപ്പോൾ അനിയത്തിൻ്റെ സ്പെഷ്യലിൽ അനിയത്തി കാച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് എന്താക്കുന്ന പച്ചമുളക് ഉപ്പിട്ട് നല്ല പോലെ പെരക്കുന്നത്. പിന്നെ ഉണക്കമീനിലേക്ക് ഉപ്പിട്ടിട്ട് പെരക്കേണ്ട ആവശ്യമില്ല, ഉണക്കമീൻ ഉപ്പിൻ്റെ തീയല്ല, അതിനോണ്ട് ഉണക്കമീനിലേക്ക് ഉപ്പിട്ടിട്ട് പെരക്കിയിട്ട് പച്ചമുളകൊക്കെ മാത്രം മീൻ ഉപ്പിട്ടിട്ട് പെരക്കിയിട്ട് ആദ്യം മീൻ്റെ ഒക്കെ തന്നെ മിക്സ് ആക്കിയിട്ട് മീൻ്റെ ഒക്കെ തന്നെ ഇട്ടിട്ട് കൊടുക്കുന്നത് എണ്ണയിലേക്ക് കാച്ചമ്പാവ. പിന്നെ അതാ പച്ചമുളകിട്ട പച്ചപ്പയറിൻ്റെ ഉപ്പ് തണ്ണി അങ്ങനെ ദാ അതെല്ലാം കൂട്ടിയിട്ട് ദാ ഉഷാറായിട്ട് ചോറ് വയ്ക്കുന്നുണ്ട്. അങ്ങനെ ദാ ഇത്താൻ്റെ രണ്ട് ചക്കരക്കുട്ടിക്ക് അനിയത്തിൻ്റെ കുഞ്ഞിനെ കണ്ടിട്ടാ പറഞ്ഞ സന്തോഷം. ഓനെ ചിരിപ്പിക്കുന്നയോ ഓനെ കളിപ്പിക്കുന്നയോ ഇപ്പുത്താ ഇപ്പുത്താന്ന് വിളിച്ചിട്ട് ഓനെ ചിരിപ്പിക്കുന്ന ആ ഗോജിയിൽ തന്നെ ഉണ്ട്. പിന്നീട് അടുപ്പത്ത് ഉണക്കീനെ കാച്ചുന്ന അതവിടെ കായ് തന്നെ ഉണ്ട്. പച്ചപ്പയറിൻ്റെ ഉപ്പ് തണ്ണി എന്താ പിള്ളേർക്കെല്ലാം വിളമ്പിയിട്ട് ചോറെല്ലാം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉച്ചക്കത്തേക്ക് ഇന്നൊന്നും വലിയ സ്പെഷ്യലൊന്നും ആക്കിയിട്ട് എടുക്കുന്ന ഇത്ര തന്നെ. പിന്നെ ഇതാ മാങ്ങ നല്ല പൗത്ത മാങ്ങ ഉണ്ടാകുമ്പോൾ ഇതാ മാങ്ങാൻ്റെ ഉപ്പ് തണ്ണിയും കൂടി ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മാങ്ങാൻ്റെ ഉപ്പ് തണ്ണീൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ എന്താ യൂട്യൂബിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്ത ആളില്ല, കണ്ടിട്ടില്ല, ഞങ്ങൾക്ക് ബിയ കമൻറ്റ് ഇടണം, നിങ്ങൾക്ക് ആക്കിയിട്ട് നല്ല പാങ്ങുണ്ടാന്നില്ല കമൻറ്റ് ഇടണം. ഞങ്ങൾക്കെല്ലാം ഇവിടെ ചോറ് വയ്ക്കാൻ വേറെ ഒരു കറി ഇല്ലെങ്കിൽ ഇതൊരു കറി ഈ ഒരു മാങ്ങാൻ്റെ ഉപ്പ് തണ്ണിയുടെ മങ്ങൽ വയ്ക്കാനെല്ലാം കഴിയുന്നത്. അങ്ങനെയാണ് ഞങ്ങൾക്ക്. അങ്ങനെ ഇതാ ചോറെല്ലാം വേയിച്ചതാ വൈകുന്നേരം ആകുമ്പോൾ ഇതാ പത്തലാക്കാൻ വേണ്ടിയിട്ട് ഇതാ കല്ലിലേക്ക് അരിയെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോലെ പൊടി യൂസാക്കലില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയായിരിക്കും, ഞങ്ങൾ പൊടി യൂസാക്കൽ ഭയങ്കര കുറവ്, അരച്ചിട്ട് തന്നെ അരച്ച മുളകെങ്കിലും അരച്ചിട്ട് തന്നെ, അരിയെങ്കിലും അരച്ചിട്ട് തന്നെ, അരി പൊടിക്കലും അങ്ങനെ ഞങ്ങ. പിന്നെ ചെല്ലെങ്കിൽ ഉണക്കി മീനില്ല അങ്ങനെ കാച്ചെങ്കില്ലേ, അതിന്റെ കാര്യം ഞാൻ ചെല്ലാൻ മറന്നേ. ആ പച്ചമുളകെല്ലാം തിന്നാൻ ചോറിനൊക്കെ എന്തോ ഒരു പാങ്ങുണ്ടായിനെ. അന്ന് നിങ്ങൾ എന്താക്കണോ അറിയോ? ഫസ്റ്റ് മുളയിലേക്ക് ഉപ്പ് പെരക്കണോ. ഉണക്കിന്റെയൊക്കെ ഉപ്പ് പെരക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഉണക്കിന്റെ ഉപ്പുണ്ടാകുന്നല്ലോ. എന്നിട്ട് നിങ്ങൾ എന്താ ചൂടായ എണ്ണയിലൊക്കെ ലൊക്കെ ഇട്ടിട്ട് കാച്ചിട്ടെടുക്കണം. അത് നല്ല കാച്ചണം. എന്ത് പാങ്ങ ആ പച്ചമുളക് എരിവൊന്നും അറിയുന്നേ ഇല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മസ്റ്റായിട്ടില്ല ട്രൈ ചെയ്ത് നോക്കണവ. പിന്നെ ഇതാ ഞാൻ ഇതാ വൈകുന്നേരം ആകുമ്പോൾ മുട്ട ഉണ്ടായിരുന്നതാ, മുട്ട മസാല ആക്കിയിട്ട് കാച്ചാന്നിരുന്നതാ. മുട്ട എല്ലാം മസാല ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുട്ട മസാലേന്റെ റെസിപ്പി വീഡിയോ ഇല്ലേ, ഞാൻ പിന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്ത ആളുണ്ടെങ്കിൽ കാണണം, ഭയങ്കര ടേസ്റ്റാവുക. ഇപ്പോൾ മുട്ട കാച്ചുമ്പോൾ നമ്മൾ കയ്യിൽ നിന്ന് പൊട്ടിയിട്ടെല്ലാം തെറിക്കുന്നില്ല. ഓരോരുത്തർ മുട്ടപ്പെല്ലാം ഉണ്ടാക്കുമ്പോൾ പൊട്ടിയിട്ട് മുകളിലേക്കെല്ലാം തെറിക്കുന്ന, നമ്മൾ മേക്കെല്ലാം തെറിക്കുന്നില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള ഞാൻ നല്ലൊരു ട്രിക്ക് നിങ്ങൾക്ക് ഇന്ന് ചൊല്ലിത്തരാം. ഇന്നത്തെ വീഡിയോയിൽ മുട്ടന്റെ ബാറ്റർ തയ്യാറാക്കുമ്പില്ലേ, നിങ്ങൾ എന്താക്കണോ, അധികം കടലപ്പൊടി ഇടണോ, പിന്നെ കുറച്ച് മാത്രമില്ല മൈദപ്പൊടി ഇട്ടിട്ടില്ല, നല്ല ടൈറ്റായിട്ടുള്ളതാ ഇങ്ങനെയുള്ള ബാറ്റർ ആക്കിയിട്ട് എടുക്കണവ. ഉപ്പ് നിങ്ങൾക്ക് കറച്ചപ്പോൾ ഉപ്പെല്ലാം ഇട്ട് നോക്കുക. ഉപ്പ് ഇങ്ങനെയാണ് ഇതിന്റെ ബാറ്റർ തയ്യാറാക്കേണ്ടത്. അന്നെങ്കിൽ ഒരു ദിവസം പൊട്ടല്ലെങ്കിൽ ഒരു ദിവസം പൊട്ടല, ഗ്യാരണ്ടി. ഞാൻ ഗ്യാരണ്ടി അല്ലെങ്കിൽ ഗ്യാരണ്ടി ഗ്യാരണ്ടി തന്നെ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടെങ്കിൽ അറിയാ, ഞാൻ മുട്ടപ്പം ചുടുമ്പോൾ ഇങ്ങനെ മുട്ടപ്പത്തിനൊന്നും വീഡിയോ എടുക്കലേ ഇല്ല, പേടിച്ചിട്ട് തെറിക്കുന്നില്ല. അതിപ്പോൾ തെറിക്കുന്നതെന്നറിയാലോ, ഏത് സ്പോട്ടിന് തെറിക്കുന്നത് ഞങ്ങൾക്കറിയാലോ. അപ്പോൾ പേടിച്ച് ഞാൻ മുട്ടപ്പം ചുടും മുട്ടപ്പത്തിന്റെ വീഡിയോ എടുക്കലില്ല എണ്ണക്കെട്ടിട്ട് എടുക്കുമ്പോൾ. അവ അതന്നെ. പിന്നെ മുട്ട നമ്മൾ എന്താക്കുന്ന മാവിലേക്ക് മുക്കമ്പില്ല, ഫസ്റ്റ് തന്നെ ആയിട്ട് എന്താക്കണം, മുട്ടപ്പം അങ്ങനെ ഉണക്ക് തുണി കൊണ്ട് തോർത്തിട്ടെടുക്കണവ. അതും നിങ്ങൾ ശ്രദ്ധിക്കണം. അന്നെങ്കിൽ മുട്ടപ്പം നിങ്ങൾക്ക് എപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഒരിക്കൽ പോലും പൊട്ടല, ഒരിക്കലും പൊട്ടയില്ല നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവ. അങ്ങനെ എന്താ ഇറച്ചി കറി വെക്കാനുള്ള ഇറച്ചിക്ക് ഞാനിതാ കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇട്ടിട്ട് ഇടയ്ക്ക് കുഴച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കോഴി വെക്കുന്ന അവിടെ മുളക്, ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല ഇട്ടിട്ട് അവിടെ പെരക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇറച്ചി ഈ എണ്ണയിലപ്പായ അടുപ്പിലൊക്കെ തന്നെ വെക്കാല്ലതാ പിന്നെ പെരക്കിയിട്ട് വെച്ചത്. അങ്ങനെ ഇതാ മുട്ടപ്പ ഇതാ അങ്ങനെ ബേക്കാവും കാച്ചുന്നുണ്ട്. ബേക്ക എല്ലാവരും ഉള്ളല്ലോ, അപ്പോൾ പുള്ളന്മാർക്കെല്ലാം ബേക്കാച്ചെല്ലാം ഭയങ്കര ഇഷ്ടമല്ല, ഭയങ്കര ഇഷ്ടം. മുട്ടപ്പത്തിനാട്ടി ഇഷ്ടം പുള്ളന്മാർക്ക് ബേക്കാച്ചല്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ ഇതാ പുള്ളറുള്ളല്ലേ ബേക്കം കൂടി കാച്ചിന്. പിന്നെ ബേക്ക കാച്ചാൻ ബാക്കിയ പുട്ട് ബാക്കി ഉണ്ടായിന്. അപ്പോൾ ഞാൻ എന്താക്കി, ഞങ്ങൾ പറയണ്ട ബേക്കായിക്കൊല പൗത്തിട്ടുണ്ടായിന്, നല്ല കദളിപ്പഴത്തിന്റെ കൊല പൗത്തിട്ടുണ്ടായിന്. അപ്പോൾ നല്ല പൗത്ത ബേക്ക നോക്കിയിട്ട് ഞാൻ ആ പുട്ടിലേക്ക് പൊങ്ങലെ കൈ കൊണ്ടില്ല ഞോണ്ടിട്ട് എടുത്തിന്. ഇത് മോളെ ഏറ്റവും ടേസ്റ്റ് എന്നല്ലെങ്കിൽ എന്തോ ഒരു പാങ്ങ് എന്ത് ആ മൈദന്റെ പുട്ടിൽ എങ്ങനെ ആക്കിയെന്നല്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് വെള്ളത്തിൽ ഉപ്പിട്ട് അതിന്റെ കുറച്ച് പഞ്ചാര ഇട്ട് അതിന്റെ മൈദപ്പൊടി ഇട്ട് എന്നിട്ട് അതിലേക്ക് ഞാൻ ബേക്ക ഞോണ്ടിട്ടെടുത്തത്. നല്ല ടേസ്റ്റിൽ നല്ല ടേസ്റ്റ്. അങ്ങനെ ബേക്കാച്ചി മുട്ട വെച്ചിട്ടെല്ലാം ആയിട്ടുണ്ട്. പിന്നെ ദാ പുള്ളന്മാർക്ക് പാൽ ചായ ഞങ്ങൾ കട്ടൻ ചായ ആക്കിയിട്ട് എടുത്ത് അതിനങ്ങനെ ദാ പുള്ളന്മാരെല്ലാം കൂട്ടി ഞങ്ങൾ ദാ ഒരു ചായ കുടിച്ച്. അങ്ങനെ ദാ മഗ്‌രിബെല്ലാം നിസ്കരിച്ചിട്ട് ദാ പത്തൽ ചുടാനുണ്ടായതാ ഉമ്മ പത്തൽ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. അപ്പോൾ ഞങ്ങൾക്ക് കോഴി കാച്ചുന്നതിന്റെ ഇറച്ചിക്കറിയെല്ലാം സെറ്റാക്കിയിട്ട് എടുക്കുന്നൊന്നും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ ഓർമ്മയുണ്ടായിട്ട് എന്തായതെന്നറിയില്ല. എനിക്കല്ലെങ്കിൽ വീഡിയോ എടുക്കാനെല്ലാം ഓർമ്മ ഉണ്ടാവലുണ്ട്. ഇന്ന് അന്നെന്താ നമുക്കറിയാലോ. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും നിങ്ങളെ കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ അതാ സബ്സ്ക്രൈബ് ആക്കുമ്പോൾ അവിടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ വരും, അതിനെ ഞെക്കി പൊട്ടിക്കാനും മറക്കണ്ട. അന്നെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഇട്ട പാടെ കിട്ടത്ര. അപ്പോൾ അതാ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരൊക്കെ എല്ലാവർക്കും ബായ്. മാസ്.